എം എസ് മുതൽ ഉമ്മൻചാണ്ടി വരെ വിവിധ മുഖ്യമന്ത്രിമാർ, വിവിധ മുന്നണികൾ കേരളം ഭരിച്ചപ്പോഴൊന്നും ആശുപത്രിയിൽ ഒരു രോഗി I C യുവിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല, ആംബുലൻസിൽ ഒരു രോഗി പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല, ആശുപത്രി ഇടിഞ്ഞു വീണ് രോഗിയുടെ കൂട്ടിരിപ്പുകാർ മരിക്കുന്നില്ല, ആശുപത്രി ഇടിഞ്ഞു വീണ് കോട്ടയത്ത് ബിന്ദു മരിക്കുന്നതിന്റെ രണ്ടാം ദിവസമാണ് അമേരിക്കയിൽ പിണറായി വിജയൻ വിമാനം കയറിയത്. എന്തിനാണെന്നറിയോ? ആരോഗ്യരംഗത്ത് അമേരിക്കയെ കവച്ചു വെക്കാൻ വേണ്ടി പോയതാത്രേ. പിണറായി വിജയൻ അമേരിക്കയെ കവച്ചു വെക്കുകയോ ചാടിക്കടക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷേ നമ്മുടെ നാട്ടിലെ രോഗികളും രോഗികളുടെ കൂട്ടിരിപ്പുകാരുമൊന്നും ആശുപത്രി ഇടിഞ്ഞു വീണ് മരിക്കാൻ പാടില്ല. നമ്മളെപ്പോലുള്ള സാധാരണക്കാർ അഞ്ച് രൂപയുടെയും പത്ത് രൂപയുടെയും ചീട്ടെടുത്ത് ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രിയിൽ ക്യൂ നിന്ന് ഡോക്ടറെ കണ്ട് വീണ്ടും ഫാർമസിയുടെ മുമ്പിൽ ക്യൂ നിന്ന് മേടിക്കുന്ന മരുന്ന് കഴിച്ചാൽ നമ്മുടെ രോഗം മാറുമെന്ന നമ്മുടെ വിശ്വാസം. അങ്ങനെ വിശ്വസിച്ച നമ്മളെ കൊണ്ട് ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപയുടെ കാലാവധി കഴിഞ്ഞ മരുന്ന് തീറ്റിച്ച സർക്കാരിന്റെ പേര് പിണറായി വിജയൻ സർക്കാർ. നമ്മുടെ മുമ്പിലേക്ക് വരുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രകടന പത്രികയും അഭ്യർത്ഥനയുമായിട്ട് വരുന്ന സകല സി പി എം പ്രവർത്തകരോടും നമ്മൾ പറയണം, നീയും ഞാനും കഴിച്ചത് കാലാവധി കഴിഞ്ഞ മരുന്നാണപ്പ. അതുകൊണ്ട് കാലാവധി കഴിഞ്ഞ മരുന്ന് വരെ കഴിപ്പിച്ച് നമ്മളെ കൊള്ളയടിപ്പിച്ച കൊള്ളയടിച്ച പിണറായി വിജയൻ സർക്കാരിന്റെ ഒരു തുടർ ഭരണം ഉണ്ടായിക്കൂടാ.